വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവരാജ്യം അവകാശമാക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണ് വിശ്വാസ സമൂഹം ഓടുന്നതും അധ്വാനിക്കുന്നതും. എന്നാൽ ഓടുന്ന എല്ലാവരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നില്ല. ദൈവരാജ്യത്തിൽ എപ്രകാരമാണ് പ്രവേശനം ലഭിക്കുന്നത്? ദൈവരാജ്യ പ്രവേശനത്തിന് യോഗ്യരാകുന്നതിന് സഹായകരമായി തീരുന്ന ഒരു ഉപമയാണ് മത്തായി ഇരുപത്തിരണ്ട് ഒന്ന് മുതൽ പതിനാല് വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന രാജകുമാരൻ്റെ വിവാഹവിരുന്ന്. ഈ ഉപമയുടെ ചുരുക്കം നമുക്കൊന്ന് ശ്രദ്ധിക്കാം. വിവാഹവിരുന്നിന് നേരത്തെ ക്ഷണം നൽകിയവർക്ക് വിവാഹവിരുന്ന് ഒരുക്കിയതിനു ശേഷം വിരുന്ന് ഒരുങ്ങിയിരിക്കുന്നു, വരുവീൻ എന്ന് ക്ഷണം നൽകുന്നതാണ് ഉപമയുടെ പ്രാരംഭവാചകങ്ങൾ. എന്നാൽ നേരത്തെ ക്ഷണം ലഭിച്ചവർ രണ്ടാമത് നൽകിയ ക്ഷണം നിരസിച്ചതിനാൽ ആദ്യം ക്ഷണിക്കാതെ മാറ്റി നിർത്തിയവരെ ക്ഷണിച്ച് വിരുന്നുശാലയിൽ പ്രവേശനം നൽകുന്നു. പ്രവേശനം ലഭിച്ചവരിൽ ഒരാൾക്ക് വിരുന്നിൽ പങ്കെടുക്കുന്നതിന് യോഗ്യത ഇല്ലാതിരുന്നതിനാൽ വിരുന്നുശാലയിൽ നിന്ന് അവനെ പുറത്താക്കി. വിവാഹവിരുന്നിൽ, അതായത് ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുന്നതിന് രണ്ട് സംഗതികൾ ചെയ്യണം എന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന്, ക്ഷണം സ്വീകരിക്കണം. എല്ലാം ഒരുക്കി വെച്ചതിന് ശേഷം വിരുന്നിലേക്ക് ക്ഷണിക്കുന്നതായി മത്തായി ഇരുപത്തിരണ്ട് നാലിൽ വായിക്കുന്നു. ക്ഷണം ലഭിച്ചാൽ മാത്രം പോരാ, ക്ഷണം സ്വീകരിക്കുകയും വേണം. അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത് ക്ഷണിക്കപ്പെട്ടവർ ക്ഷണം സ്വീകരിപ്പാൻ തയ്യാറായില്ല എന്ന്. ഒരുവൻ തൻ്റെ നിലത്തിലേക്കും ഒരുത്തൻ തൻ്റെ വ്യാപാരത്തിനും പോയി. മറ്റു ചിലർ രാജാവിൻ്റെ ദാസന്മാരെ അപമാനിക്കുകയും അവരെ കൊല്ലുകയും ചെയ്തു. രാജാവിനോടുകൂടി വിവാഹവിരുന്നിൽ പങ്കെടുത്ത് അതിൽ സന്തോഷിക്കുന്നതിൽ ഉപരി തങ്ങളുടെ ഭൗതികമായ നേട്ടങ്ങളിൽ സന്തോഷിപ്പാനാണ് അവർ താല്പര്യപ്പെട്ടത്. ഈ ഭൂമിയിലെ സന്തോഷത്തിൻ്റെ പിന്നാലെ ഓടുന്നവർ ആരും തന്നെ ക്ഷണം ലഭിച്ചാലും വിരുന്നിൽ പ്രവേശിക്കുവാനായിട്ട് കഴിയില്ല. രണ്ട്, ജീവിതം വിശുദ്ധമായിരിക്കണം. ആദ്യ ക്ഷണം നൽകാതെ മാറ്റി നിർത്തിയിരുന്ന എല്ലാവരെയും തുടർന്ന് വിവാഹവിരുന്നിലേക്ക് ക്ഷണിക്കുന്നതായി ഇരുപത്തിരണ്ടിൻ്റെ എട്ടാം വാക്യത്തിൽ വായിക്കുന്നു. എന്നാൽ അങ്ങനെ വന്നവരിൽ ഒരാൾ കല്യാണവസ്ത്രം ധരിക്കാതെയാ വിരുന്നുശാലയിൽ പ്രവേശിച്ചത്. കല്യാണവസ്ത്രം വിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. ഈ വ്യക്തിയോട് രാജാവ് ചോദിക്കുന്നത്, സ്നേഹിത, നീ കല്യാണവസ്ത്രമില്ലാതെ അകത്തു വന്നത് എങ്ങനെ? ഇരുപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. വിശുദ്ധി പ്രാപിക്കാതെ വിരുന്നിൽ പങ്കെടുക്കുവാൻ ശ്രമിച്ച ഈ മനുഷ്യനെ കർത്താവ് സ്നേഹിത എന്നാ വിളിക്കുന്നത്. കർത്താവിന് മുഖപക്ഷമില്ല. ഏതവസ്ഥയിലുള്ളവരെയും കർത്താവ് വിളിക്കുന്നത് സ്നേഹിത എന്ന് തന്നെയാണ്. തന്നെ കാണിച്ചു കൊടുപ്പാൻ മഹാപുരോഹിതനോടും പടയാളികളോടും കൂടെ വന്ന യൂദയെയും യേശു വിളിച്ചത് സ്നേഹിത എന്ന മത്തായി ഇരുപത്തിയാറ് അൻപത്. ഞാനും നീയും ഏതവസ്ഥയിലായിരുന്നാലും യേശു നമ്മെ സ്നേഹിക്കുന്നു. യേശു സ്നേഹിത എന്ന് വിളിച്ച് നമ്മോട് സംസാരിക്കുമ്പോൾ അവന് മുൻപിൽ പതറാതെ നിൽക്കണമെങ്കിൽ കല്യാണവസ്ത്രം ധരിച്ചിരിക്കണം. അതായത് നമ്മുടെ ജീവിതം വിശുദ്ധമായിരിക്കണം. ഇല്ലയെങ്കിൽ വിരുന്നുശാലയിലേക്കുള്ള പ്രവേശനം നിഷേധിക്കും. ഈ ഉപമയിലെ വിരുന്നുശാലയെ ദൈവസഭയുമായി താരതമ്യപ്പെടുത്താം. സഭ ദൈവവിളിയുടെ മഹത്വം ഗ്രഹിച്ചവരും വിളിയുടെ മഹത്വം ഗ്രഹിക്കാത്തവരും ഉൾപ്പെട്ട ഒരു മിശ്രിത കൂട്ടമാണ്. ദൈവരാജ്യം എല്ലാത്തരം മീനും പിടിക്കുന്ന വലയോട് സദൃശ്യമാക്കി പറഞ്ഞിരിക്കുന്ന ഉപമയിലും ഈ ആശയം തന്നെയാണ്. കരയ്ക്ക് കയറ്റിയ വലയിൽ നല്ല മീനും ചത്ത മീനും ഉണ്ടായിരുന്നു. നല്ലതിനെ പാത്രങ്ങളിൽ കൂട്ടിവെക്കുകയും ചീത്തമീൻ എറിഞ്ഞു കളയുകയും ചെയ്തു. മത്തായി പതിമൂന്ന് നാൽപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തൊൻപത് വരെ. സഭയിൽ നല്ലവരും ആകാത്തവരുമുണ്ട്. സർദീസ് സഭയോട് പറയുന്നത്, ജീവനുള്ളവൻ എന്ന് നിനക്ക് പേരുണ്ട്, എങ്കിലും നീ മരിച്ചവനാകുന്നു. വെളിപ്പാട് മൂന്നിൻ്റെ ഒന്ന്. ലവൊദിക്യ സഭയോട് പറയുന്നത്, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല ശീതോഷ്ണവാനാണ്. വെളിപ്പാട് മൂന്നിൻ്റെ പതിനഞ്ച്. സ്മുർന്ന സഭയോട് പറയുന്നത്, യഹൂദനെന്ന് പറയുന്നുവെങ്കിലും യഹൂദൻ അല്ല. വെളിപ്പാട് രണ്ടിൻ്റെ ഒൻപത്. ആടുകളുടെ വേഷം പൂണ്ട് തൊഴുത്തിൽ കടക്കുന്ന ചെന്നായ്ക്കൾ എന്ന് യോഹന്നാൻ പത്ത് പന്ത്രണ്ടിലും പ്രവൃത്തി ഇരുപത് ഇരുപത്തിയൊൻപതിലും പറഞ്ഞിരിക്കുന്നു. ഈ രണ്ട് കൂട്ടത്തിൽ ഏത് കൂട്ടത്തിലാണ് നാം ഉൾപ്പെട്ടിരിക്കുന്നത്? യേശുക്രിസ്തുവുമായിട്ടുള്ള കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷവും ക്രിസ്ത്യാനി എന്ന പേര് വഹിച്ചതിനു ശേഷവും അശുദ്ധിയിൽ ജീവിക്കുന്നവർ കപടവേഷധാരികളാണ്, ശീതോഷ്ണവാനാണ്, മരിച്ചവനാണ്. അവർക്കൊരിക്കലും ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കില്ല.
ദൈവവിളി സ്വീകരിച്ചാൽ മാത്രം പോരാ, ജീവിതത്തെ വിശുദ്ധിയിൽ യാതൊരു കളങ്കവും ഏശാതെ അന്ത്യം വരെയും സൂക്ഷിക്കണം. ദൈവം നൽകിയിരിക്കുന്ന ആത്മാവിനെ യാതൊരു മാലിന്യവും കറയും കൂടാതെ വിളിക്കുന്ന അതേ നിമിഷം തിരിച്ചേൽപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഓട്ടക്കളത്തിൽ ഓടുന്നവർ അനേകരാണ്, എന്നാൽ എല്ലാവരും വിരുത് പ്രാപിക്കുന്നില്ല. വിരുത് പ്രാപിക്കണമെങ്കിൽ ജീവിതം വിശുദ്ധിയിൽ സൂക്ഷിക്കണം. നാം വിശുദ്ധീകരിക്കപ്പെടുന്നത് ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ മാത്രമാണ്. വിളിക്കപ്പെട്ടവർ അനേകർ, തെരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. മത്തായി ഇരുപത്തിരണ്ടിൻ്റെ പതിനാല്. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഞാനും നീയും കാണുമോ? കർത്താവേ, കാൽവറിയിൽ ചൊരിഞ്ഞ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവരാജ്യ അനുഭവത്തിൽ പങ്കാളിയാകുവാൻ എന്നെയും സഹായിക്കണമേ. ആമേൻ.